അസ്സലാമു അലൈക്കും. കോഴിക്കോട് വലിയ ജുമാഅത്ത് പള്ളി അഥവാ കുറ്റിച്ചിറ പള്ളി ബഹുമാനപ്പെട്ട സമസ്ത രൂപീകരിക്കുന്നതിന് മുമ്പേ അതിൻ്റെ ഒരുക്കങ്ങൾക്ക് വേഗത നൽകിയൊരിടം. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ കൊണ്ട് വെറുതിയിലായ കേരളക്കരയിൽ, വിശിഷ്യ മലബാറിൽ, മുൻഗാമികളുടെ മാതൃകയിൽ നിന്നും ഭിന്നമായി മതപരിഷ്കരണത്തിന്റെ ഈജിപ്ഷ്യൻ മോഡലുകളെ അനുകരിച്ച് നിഷ്പക്ഷമായും പിന്നീട് ഐക്യസംഘമായും ഒരു കൂട്ടം ആളുകൾ കളം നിറഞ്ഞപ്പോൾ അവരെ പ്രതിരോധിക്കാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ദീനീ പ്രചരണ മേഖലയിൽ മതപണ്ഡിതന്മാർക്കായി ഒരു സഭ രൂപീകരിക്കാൻ തീരുമാനമെടുത്തു. ആ കൂട്ടായ്മയുടെ പ്രഥമഘട്ടം എന്ന നിലയിൽ അറബി മലയാള പ്രഥമ കാവ്യമായ മുഹിയുദ്ദീൻ മാല രചിച്ച ഖാളി മുഹമ്മദ് എന്നവരുടെ മക്ബറ കൊണ്ട് ധന്യമായ ഈ പള്ളിയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു യോഗം നടക്കുകയും അതിൽ ബഹുമാനപ്പെട്ട മുഹമ്മദ് കെ പി മീറാൻ മൗലവി എന്നവർ പ്രസിഡന്റാവുകയും പാറോൽ ഹുസൈൻ മൗലവി സെക്രട്ടറിയുമായി ഒരു സംഘടന രൂപീകരിച്ചു. പിന്നീടുള്ള പ്രചാരണ പ്രവർത്തനത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് രൂപം നൽകി.